പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്, യാസീൻ സൂറത്ത് മൂന്നെണ്ണം ഓതണേ. അത് ഈ രാത്രിയിലാണ് ചെയ്യേണ്ടത്. ചില ആളുകൾ അസറിന് ശേഷം ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നതിന് വിലക്കല്ലേ ഈ പറയുന്നത്. ഈ രാവിലാണ് മഹത്വം. മഗ്‌രിബ് കഴിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. മഗ്‌രിബിന് ശേഷം ഒന്ന് ആയുസ്സിൽ ബറക്കത്ത്, അൽ ബറക്കത്തു ഫീ ഉംരിഹി, ആയുസ്സിൽ ബറക്കത്ത് ഉണ്ടാകാം. പലരും പലതാണ് പറയുന്നതെങ്കിലും ഇത്ഹാഫിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ പറയാണ്. അതിൽ പറഞ്ഞ ഗ്രന്ഥത്തിൽ പറഞ്ഞത് ചിലപ്പോ നമ്മൾ പല ബുക്കുകളിലൊക്കെ എഴുതിപ്പെട്ടത് വേറെ ചില ഉദ്ദേശങ്ങളായിരിക്കും. ഒരുപാട് ഉദ്ദേശങ്ങൾ എഴുതിയിട്ടുണ്ടാവും. നിയ്യത്ത് എത്ര വഴിയിൽ വെക്കാം. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ ഇഹ്യായിൽ എഴുതിയിട്ടുണ്ട്, നിയ്യത്ത് എന്ന ബാബിൽ ഒരു മനുഷ്യൻ അഞ്ഞൂറ് നിയ്യത്ത് വെച്ചാലും ആ അഞ്ഞൂറ് നിയ്യത്തും സാധൂകരിക്കപ്പെടും. ഒരു നന്മ ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ കൊടുക്കുക. കൊടുക്കുമ്പോ എന്റെ വാപ്പാടെ ഖബറിലേക്ക് എന്ന് പറഞ്ഞ് മാത്രം നിയ്യത്ത് ചെയ്യണ്ട. ജീവിതത്തിൽ എന്തൊക്കെ നിയ്യത്ത് വെച്ചു അതൊക്കെ കരുതി അതെല്ലാം അള്ളാഹു തരും. പടച്ചോൻ വിശാലതല്ലേ. എന്തിനാ ഒന്നി നീ ചുരുക്കുന്നത്? നീ കുടിസാക്കേണ്ട കാര്യമില്ല. ഒരുപാട് നിയ്യത്ത് വെച്ചു ആ നിയ്യത്തൊക്കെ സാധൂകരിക്കപ്പെടും. അപ്പൊ അൽ ബറക്കത്തു ഫിൽ ഉംരി, ആയുസ്സിൽ ബറക്കത്തുണ്ടാകുക. ബറക്കത്തുണ്ടാകുക എന്ന് പറയുന്നത് വലിയ സംഭവമാണ്. ആയുസ്സിൽ ബറക്കത്തുണ്ടാകുക. കാരണം എന്താ? അടുത്തൊരു വർഷത്തേക്ക് നീ ജീവിച്ചിരിക്കുമെന്ന് അറിയില്ല. നിന്റെ ഇവിടെ ചിലപ്പോ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ടാവും നിന്റെ ആയുസ് എത്ര ഉള്ളത്. അപ്പൊ നിന്റെ കുറഞ്ഞ ആയുസ്സിൽ തന്നെ നിനക്ക് ബറക്കത്ത്. പത്ത് ദിവസം ജീവിച്ചു, പത്ത് ദിവസം ജീവിച്ചതിൽ ബറക്കത്തുണ്ടാവും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. രണ്ടാമത്തത് അൽ ബറക്കത്തു ഫി റിസ്ഖി, റിസ്ഖിൽ ബറക്കത്തുണ്ടാവലാ. മീകായിൽ അലൈഹിസ്സലാമിലേക്ക് അടുത്തൊരു വർഷത്തിനാകുന്ന കാര്യങ്ങൾ മുഴുവൻ ഏൽപ്പിക്കപ്പെടാൻ പോവാണ്. നിന്റെ റിസ്ഖിൽ ബറക്കത്ത് വേണ്ടേ? റിസ്ഖ് എന്ന് പറയുന്ന വാക്കിന് തന്നെ വിശാലമായ അർത്ഥമാണ്. ഭക്ഷണം മാത്രമല്ല, നിന്റെ ജീവിതത്തിലെ എല്ലാ ഉപാധികളും, അതിൽ വാഹനം, വീടും ഒക്കെ പെടുമെന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. ചെറിയ വാക്കിൽ നീ ഒതുക്കണ്ട. അള്ളാഹു ആ വിശാലമാകുന്ന അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന എല്ലാം നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. റിസ്ഖിൽ ബറക്കത്ത് അള്ളാഹു നൽകും. ഇത് പറഞ്ഞാൽ ഭക്ഷണത്തിൽ, വീട്ടിൽ, കുടുംബത്തിൽ, മക്കളിൽ, വാഹനത്തിൽ, എല്ലാത്തിലും അള്ളാഹു ബറക്കത്ത്. രണ്ടാമത്തെ നിയ്യത്ത്. മൂന്നാമത്തത് ഹുസ്നുൽ ഖാത്തിമ, നല്ല അന്ത്യം വിജയം, ആഖിബത്ത് നന്നാകുക. എല്ലാ ആളുകളും പത്ത് രൂപ കൊടുത്തിട്ട് ദുആ ചെയ്യാൻ പറയുന്നതല്ലേ അന്ത്യം നന്നാകാൻ വേണ്ടി ദുആ അല്ലേ? എല്ലാവരും പറയും ഹുസ്നുൽ ഖാത്തിമ, അന്തിമ വിജയം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ മൂന്ന് നിയ്യത്തിൽ മൂന്ന് യാസീൻ, മൂന്ന് യാസീൻ, ഒരു ദുഖാൻ സൂറത്ത്. ദുഖാൻ എന്ന് പറയുന്നത് തന്നെ വളരെ ശ്രേഷ്ഠതയാണ്. ഇത് ഇത് ചില ആളുകൾ ദുഖാൻ ഓതാൻ പറഞ്ഞു, യാസീൻ ഓതാൻ പറഞ്ഞു. യാസീൻ എന്ന് പറയുന്നത് ഖൽബുൽ ഖുർആനാണ്, ഖുർആനിന്റെ ഹൃദയമാകുന്ന സൂറത്താണ്. എന്ത് ആവശ്യമുണ്ടോ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും യാസീൻ കൊണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സൂറത്ത് ദുഖാനോ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ ഹമീം അദ്ദുഖാൻ ഫീ ലൈലത്തിൻ അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫൻ മിനൽ മലായിക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ആരൊരുവൻ പരിശുദ്ധമായ സൂറത്തു ദുഖാൻ രാത്രിയിൽ പാരായണം ചെയ്തു, നേരം വെളുക്കുന്നത് വരെ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുമേ, പാപമോചനത്തിനർത്ഥിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫൻ മിനൽ മലായിക. എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചവനെ അല്ലാഹുമ്മ അസ്തഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുവിനെ നീ പുറത്തു കൊടുക്കണേ എന്ന് മലക്ക് ദുആ എടുക്കും. എഴുപതിനായിരം പേര് ഒരു രാത്രിയിൽ ഓതിയ. അത് ഏത് രാത്രിയാ? ശഅബാന്റെ പതിനഞ്ചെന്നല്ല പറഞ്ഞത്, ഏതെങ്കിലും ഒരു രാത്രി. അപ്പൊ എല്ലാ രാത്രിയിലും ഓതിയാലും ഈ പ്രതിഫലം കിട്ടും. അപ്പൊ ശഅബാന്റെ പതിനഞ്ചിലോ ഏറ്റവും ശ്രേഷ്ഠമായ രാവായിട്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ രാവല്ലേ രാവല്ലേ ചെയ്യുന്ന അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കെ പറയാ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല ഈ രാത്രിയിൽ ചെയ്യേണ്ടതാകുന്ന മറ്റൊരു അമല് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ ഇനാതിൻ ലാ താഖത ലനാ ബിഹിൽമിക ഫഅഫു അന്നാ. പടച്ചറബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആരെങ്കിലും എഴുപത് പ്രാവശ്യം ഈ പ്രാർത്ഥന നിർവഹിച്ചാൽ അവൻ നല്ല ഹിൽമുള്ളവനായി, സഹിഷ്ണുതയുള്ളവനായി, തഖ്വയുള്ളവനായി അവനെ എത്തിക്കുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. ഒരിക്കലൊരു സ്വഹാബി, ആ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാ കാരണം? ഇന്ന ഫീക ഖസ്ലതൈനി.